ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. നമ്മുടെ സകല കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ടാണ് ദൈവം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത്. ദൈവം ഇടപെട്ടതിൻ്റെ പേരിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവനാണ് ഇസഹാക്ക്. പിതാവായ അബ്രഹാമിനോടൊത്ത് മൂന്ന് ദിവസത്തെ യാത്ര ചെയ്താണ് അവൻ മോറിയ മലയുടെ ഉയരത്തിലെത്തുന്നത്. ദഹനബലിക്കുള്ള ആടിനെ ദൈവം കരുതിയിട്ടുണ്ടെന്ന് പിതാവ് പറഞ്ഞതു കേട്ട് ദൈവത്തെ കാണാൻ കഴിയും എന്ന പ്രതീക്ഷയോടെയാണ് അവൻ മലയ്ക്ക് മുകളിലെത്തിയത്. എന്നാൽ ബലിക്കുള്ള കുഞ്ഞാടിനെ നൽകുന്നതായിട്ടോ ദൈവം ഇടപെടുന്നതായിട്ടോ ഒരു സാധ്യതയും അവൻ കണ്ടെത്തുന്നില്ല. ഒടുവിൽ സ്വന്തം നെഞ്ചിന് മുൻപിൽ കത്തി ഉയരുന്നിടത്തു വെച്ചാണ് ദൈവത്തിൻ്റെ ഇടപെടലുകൾ അവൻ അറിയുന്നത്. എന്തുകൊണ്ടാണ് എൻ്റെ പ്രതികൂലത്തിൻ്റെ മുൻപിൽ ദൈവം ഇടപെടാൻ വൈകിയതെന്ന് അവൻ ചിന്തിക്കുന്നുണ്ടാകും. എന്നാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അവൻ്റെ ജീവിതത്തിൻ്റെ വെല്ലുവിളികൾക്കും പ്രതികൂലങ്ങൾക്കും നീക്കം വരുത്തിയപ്പോൾ അവനെല്ലാം മറന്ന് ദൈവത്തിൽ സന്തോഷിക്കുകയാണ്. ഈറ്റുനോവ് അനുഭവിക്കുന്ന സ്ത്രീ താൻ പ്രസവിച്ച കുഞ്ഞിനെ കാണുമ്പോൾ ആ വേദനയെല്ലാം മറന്ന് സന്തോഷിക്കുന്നത് പോലെയാണ് ഇസഹാക്കിൻ്റെ മനോഭാവവും. ഒരു ദൈവികമായ ഇടപെടലിനു വേണ്ടി കാത്തിരിക്കുവാനുള്ള മനസ്സ് നമ്മിലിപ്പോഴും അവശേഷിക്കുന്നുണ്ടോ? ക്ഷമയോടും പ്രതീക്ഷയോടും കാത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലും ക്രിസ്തു ഇടപെടാതിരുന്നിട്ടില്ല. ഒരു വിത്ത് കതിരാവുന്നതുവരെ കാത്തിരിക്കുന്ന കർഷകനെ പോലെ ദൈവ സാന്നിധ്യത്തിനായി കാത്തിരിക്കുക. ഒന്ന് പത്രോസ് അഞ്ച് ഏഴ്. അവ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.